Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പച്ചമാങ്ങയും മത്തങ്ങയും കൊണ്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത്. നമ്മുടെ ചോറിൻ്റെ കൂടെ സൂപ്പറാണ്. എത്ര ചോറ് തിന്നാലും മതിയാവില്ല, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഉണ്ടല്ലോ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ ഒരു കഷ്ണം മത്തങ്ങയും അതുപോലെ തന്നെ ഒരു പകുതി മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മത്തങ്ങയ്ക്ക് അനുസരിച്ച് വേണം നമ്മൾ മാങ്ങ എടുക്കാനായിട്ട്. കാരണം നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഒരെണ്ണം മുഴുവനായിട്ടൊന്നും വേണ്ട, ഒരു പകുതി മതി കേട്ടോ. ഇനിയിപ്പോൾ അതാ മത്തങ്ങ ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പകുതി നമ്മൾ എടുത്തിട്ടുള്ള മാങ്ങ അതെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും നിങ്ങളുടെ കയ്യിൽ കറിച്ചട്ടി ഉണ്ടെങ്കിൽ അതിലാണ് ഏറ്റവും ടേസ്റ്റ് കറി വെക്കാനായിട്ട്. അപ്പോൾ മത്തങ്ങയും മാങ്ങയും ഞാൻ ഒന്നിച്ച് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മാത്രം അങ്ങ് വേവിച്ചെടുക്കണ്ട. ഇനി 2 പച്ചമുളകും അതുപോലെ ഒരു 8 കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മുളക് പൊടി, ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും കൂടി ചേർത്ത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് അങ്ങ് വെന്തുടഞ്ഞു പോവരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി അത് വെന്ത് വരുമ്പോഴത്തേക്കും ഞാനിതാ ഒരു 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു 3-4 ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്നങ്ങ് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മത്തങ്ങ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിതിൽ പൊടികളായിട്ട് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, അത്രേ ആവശ്യമുള്ളൂ. ഇനിയിപ്പം നമുക്ക് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ കണ്ട, ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ വെന്ത് ഉടഞ്ഞ് വന്നിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കരുത്. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ ഓഫ് ചെയ്യുക. ഒരുപാട് നേരം തിളപ്പിച്ചെടുക്കരുത് കേട്ടോ, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോവും. പിന്നെ ഉപ്പ് കുറവെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിൻ്റെ ശേഷം നമുക്ക് ഇതിനെ ഒന്ന് ജസ്റ്റ് തിള വരുന്ന സമയത്തേക്ക് ഓഫാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു ഇച്ചിരിയും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേ കണ്ടോ, തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ നമുക്ക് ആവശ്യമുള്ളൂ. നന്നായിട്ട് തിളപ്പിച്ചെടുക്കരുത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്നങ്ങ് താളിച്ചെടുക്കാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. നിങ്ങൾ ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്, വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് രുചിയാണ്. മത്തങ്ങയുടെ കൂടെ ചെറിയൊരു പുളിയുള്ള മാങ്ങയും കൂടി ചേരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ഒരു ഇച്ചിരി അധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു 1-1.5 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ കൂടുതൽ ആവശ്യമില്ലാത്തവർക്ക് കുറയ്ക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. അതുപോലെ ഒരു 10ഓളം ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. നല്ല ചുവന്ന കളറായിട്ട് വരണം കേട്ടോ. അപ്പോൾ അതാ ഉള്ളി നമ്മളൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ, കരിയാതെ നോക്കണം കേട്ടോ.
ചില ആളുകളൊക്കെ കടുക് മാത്രം പൊട്ടിച്ചിട്ടാണ് മത്തങ്ങ കറി വെക്കാറ്. പക്ഷേ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ, ഉള്ളി താളിച്ചൊഴിക്കാൻ. അപ്പോൾ ദാ ഇത് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് ചുമന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയുണ്ടല്ലോ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതാ ഇതിന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളുടെ മത്തങ്ങ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മത്തങ്ങ കറി ഏകദേശമൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം നമ്മൾ താളിച്ചൊഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ മാങ്ങാക്കറി ഇവിടെ റെഡിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങളിത് ട്രൈ ചെയ്തവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.